റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ടുള്ള പാടത്തിൽ വിളഞ്ഞു നിൽക്കുന്ന നെല്ലാ കണ്ടോ, കൊയ്യാൻ പരുവമായിട്ട് നിൽക്കുക. നാളെ മറ്റന്നാളുമായിട്ട് ഇവിടെ കൊയ്ത്ത് നടക്കും. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല സ്വർണ്ണ കളറിൽ. ലക്കിമോനെ, ഇതെന്തുവാ? ഇതിൻ്റെ പേരെന്തുവാ? ഇതെന്തുവാ? ഇതെന്തോ? ഏ ചെടി.
ചെടി.
എന്തോ ചെടിയാ? നെൽച്ചെടിയാ. നമുക്ക് ചോറ് തരുന്ന അരി, അത് ഈ നെല്ല് കുത്തിയാ എടുക്കുന്നത്. ഇതിനകത്ത് അരിയാ. അറിയാവോ? ഒരു ഒരു നെല്ലമ്മ കാണിക്കാവേ. കണ്ടോ, കണ്ടിട്ടില്ലാത്ത കുഞ്ഞുങ്ങൾ കണ്ടോ കേട്ടോ, കണ്ടോ? ഓ, ഇതുപോലുള്ള അരിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ കടയിൽ ചെന്നാൽ? ഒരിക്കലുമില്ല. കളറടിച്ചിട്ടുള്ള ഇത് ഇത് കണ്ടോ, ഇത് അരിയാ.
എന്ത്?
മോനൊന്നെടുത്ത് കഴിച്ചേ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കണ്ടോ ഈ നെല്ല് കണ്ടോ? കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേന് എന്ത് രസം. കുറച്ച് വെയിലത്താ, എന്നാലും ഇതിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേന് എൻ്റെ ദൈവമേ ഭയങ്കര രോമാഞ്ചം വരുന്നു. പണ്ട് സ്ഥിരമായിട്ട് നമ്മുടെ നാടുകളിൽ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഉമയനല്ലൂർ ഏല കൊല്ലം ജില്ലയിലാണ്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ ഏല. ഇത് കണ്ടോ, കണ്ണെത്താ ദൂരത്ത് വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടമാണ്. നമ്മളുടെ ചാനലെന്ന് പറഞ്ഞാൽ കൃഷിയെപ്പറ്റി കൂടുതലായിട്ട് അറിവുകൾ പറഞ്ഞു തരുന്ന ഒരു ചാനലാണ്. അപ്പം നമ്മളുടെ കേരളീയരുടെ ഏറ്റവും ഇഷ്ടം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് നമുക്ക് ചോറല്ലേ. ഞാനുൾപ്പെടെ എല്ലാ ആളുകളും ഡെയിലി ഒരു നേരമെങ്കിലും ചോറ് കഴിക്കുന്നവരായിരിക്കും. അപ്പം നമ്മൾ കഴിക്കുന്ന ചോറ് അരിയൊക്കെ വാങ്ങിച്ച് കൊണ്ടുവച്ച് കഴുകി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടുമൊക്കെ ചെയ്യല്ലേ. പക്ഷേ ഇതുപോലെയുള്ള ഈ സ്ഥലത്ത് നിന്ന് നെല്ല് കുത്തിയെടുത്ത് ചോറ് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ പറയണേ. കാരണം എൻ്റെ അമ്മയുടെ വീട് കുട്ടനാടാണ്. അവിടെ ഇഷ്ടം പോലെ നെല്ലുണ്ട്. അപ്പോൾ നമുക്കവിടെ നെൽപ്പാടവും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് അവിടെ നിന്നുള്ള നെല്ലുകൾ കുത്തി കഴിച്ച് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ല. ഇതുപോലെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ എല്ലാവർക്കും കൗതുകവും കൂടിയാണ്. നമ്മുടെ കേരളത്തിൽ പണ്ട് നല്ല രീതിയിൽ നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലമാണ് അല്ലേ. എന്നാൽ ഇട സമയത്ത് അതൊക്കെ നിർത്തി ഇപ്പോൾ പിന്നെയും നമ്മുടെ നെൽകൃഷിയൊക്കെ തിരിച്ചു വന്നിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ പ്രധാന നെല്ലറകളിലൊന്നാണ് ഉമയനല്ലൂർ ഏല. നൂറ്റി നാൽപ്പത്തിനാല് ഏക്കറുള്ള ഏലായിൽ നൂറിലധികം കർഷകരാണ് നെൽകൃഷി നടത്തിയത്. കർഷക കൂട്ടായ്മയായ ഉമയനല്ലൂർ പാടശേഖര സമിതിയുടെ മേൽനോട്ടത്തിൽ കൃഷിവകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് കൃഷി ഇറക്കിയത്. ഉമ ഇരുപത് എന്നീ ഇനങ്ങളിൽപ്പെട്ട വിത്താണ് ഉപയോഗിച്ചത്. വിത്തും വളവും സബ്സിഡിയും മയ്യനാട് കൃഷിഭവനാണ് നൽകിയത്. ഇത് കണ്ടോ, ഈ വിളഞ്ഞു നിൽക്കുന്ന പാടം നാളെയോ മറ്റന്നാളോ എങ്ങാണ്ടാണ് ഇവിടുത്തെ കൊയ്ത്ത് മഹോത്സവം നടക്കുന്നത്. അപ്പോൾ ഈ വഴി ഒന്ന് പോയപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു കുളിർമ. അപ്പോൾ കണ്ടോ, എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ നട്ടുച്ച വെയിലത്താണെങ്കിൽ പോലും ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേനുണ്ടല്ലോ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഈ നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇതുപോലെ നെൽകൃഷി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എത്ര പേര് ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെപ്പറ്റിയുള്ള അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്.